അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹൃദരെ, ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുകയാണ്. കൽബുള്ളവരെ കരയിപ്പിക്കുന്ന, കണ്ണീരിൽ ചാലിച്ചൊഴുക്കിയ ഒരു കഥന കഥ. അതെ, ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേര് അടർക്കളത്തിലെ പടക്കുതിര. അതെ, അടർക്കളത്തിലെ പടക്കുതിര.
അടർക്കളത്തിലെ അഹദോന്റെ തിരുനാമം മൊളിന്തും കൊണ്ടിവിടുത്തിൽ അഹ്മദ് നബിയോരിൽ സലാമുരൈത്ത് കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലുബൈത്തിൽ. അഹദോന്റെ തിരുനാമം മൊളിന്തും കൊണ്ടിവിടുത്തിൽ അഹ്മദ് നബിയോരിൽ സലാമുരൈത്ത് കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലുബൈത്തിൽ.
പതിവിനെതിരായി ചിന്താഭാരവുമായാണ് മദീന ഇന്ന് ഉറക്കമുറങ്ങുന്നത്. എന്തോ പന്തികേട് സംഭവിച്ചിട്ടുള്ളത് പോലെ, എന്തോ പ്രതികാര ദാഹമാണല്ലോ എല്ലാവരുടെയും സംസാരത്തിൽ പതഞ്ഞു പൊങ്ങുന്നത്. എന്താണ് സംഭവിക്കാനിരിക്കുന്നത്? ദേ അങ്ങോട്ട് നോക്കൂ, മസ്ജിദുൻ നബവിയുടെ ഓരത്ത് ചിന്തയിലാണ്ടിരിക്കുന്നത് ജഅഫർ ബിൻ അബീ താലിബ് തന്നെയല്ലേ? പുന്നാര നബിയുടെ എല്ലാം എല്ലാമായ അബൂ താലിബിന്റെ പ്രിയപുത്രൻ ജഅഫർ, ധീരനും വീരനുമായ അലിയാർ തങ്ങളുടെ പ്രിയ സഹോദരൻ ജഅഫർ. കണ്ടാൽ റസൂലാണെന്ന് തോന്നിപ്പോകും. അതേ കണ്ണുകൾ, അതേ മുഖം. വരൂ, നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കാതോർക്കാം.
പരിശുദ്ധ റസൂലിന്റെ തിരുസത്തം പിടിത്താരിൽ ബസറയിൽ ചൊന്നാരേ, അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്തം പരത്തുവാൻ വിളിച്ചൊരു പൊന്നാരെ, അവരെ ശുറഹതി കൊന്നാരേ. പരിശുദ്ധ റസൂലിന്റെ തിരുസത്തം പിടിത്താരിൽ ബസറയിൽ ചൊന്നാരേ, അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിളിച്ചൊരു പുന്നാരെ, അവരെ ശുറഹതി കൊന്നാരേ.
ആദരവായ റസൂലിന്റെ വിശുദ്ധ പ്രസ്ഥാനമായ ദീനുൽ ഇസ്ലാമിനെ ബസറയിൽ പ്രചരിപ്പിക്കാനെത്തിയ ഹാരിസ് ബിൻ ഉമൈറിനെ ശുർഹദി എന്ന നീചൻ കൊന്നുകളഞ്ഞിരിക്കുന്നു. നമ്മുടെ ഹാരിസ് ഇനി ഒരിക്കലും നമ്മളിലേക്ക് മടങ്ങി വരില്ല. നമ്മുടെ ഹാരിസ് ഇനി ഒരിക്കലും നമ്മളിലേക്ക് മടങ്ങി വരില്ല. ഇല്ല, വെറുതെ വിടില്ല ഞാൻ. അണപൊട്ടിയിരുന്ന കണ്ണീർ കടലുകൾക്കിടയിലും ജഅഫർ ബിൻ അബീ താലിബ് ഒരു പുലിക്കുട്ടിയെ പോലെ നിന്ന് ചുറ്റി. മദീനയിൽ യുദ്ധക്കഹളം മുഴങ്ങാനിരിക്കുന്നു. സഹാബത്തിന്റെ രക്തം തിളച്ചു മറിയുന്നു. 3000-ഓളം വരുന്ന രണവീരന്മാർ റസൂലുള്ളാഹിന്റെ വാക്കുകൾക്ക് കാതു കൊടുക്കുന്നു. എന്തായിരിക്കും റസൂലുള്ളാഹിന്റെ വാക്ക്?
തിരുത്വാഹ റസൂലുള്ളാഹിന്റെ സ്വഹാബത്തോരേ, ഇരുലോകം ജയിക്കുവാനഖിലവും ത്വജിച്ചുള്ളോരേ. തിരുത്വാഹ റസൂലുള്ളാഹിന്റെ അമറായി സ്വഹാബത്തോരേ, ഇരുലോകം ജയിക്കുവാനഖിലവും ത്വജിച്ചുള്ളോരേ. സൈദ് ഇബ്നു ഹാരിസ് മുന്നിൽ നിന്ന് ജഅഫറും അബ്ദുള്ള പിന്നിൽ ചെന്ന് വേദിയിലടരടുമിന്നിത ചെന്ന് ചെന്നീത ഫിർദൗസിൽ കഴിയണം റഹീമായോരേ. ചേലോടെ ദീനിനെ നിർത്തണം കരീമായോരേ. തിരുത്വാഹ റസൂലുള്ളാഹിന്റെ സ്വഹാബത്തോരേ, ഇരുലോകം ജയിക്കുവാനഖിലവും ത്വജിച്ചുള്ളോരേ.
സെയ്ദ് ബിൻ ഹാരിസിന് വല്ലതും സംഭവിച്ചാൽ സൈന്യത്തിന്റെ നേതൃത്വം ഞാൻ ഏറ്റെടുക്കണം. ഈ ഞാൻ തന്നെ. അല്ലാഹ് എന്റെ ദീനിന് കാവൽ നിൽക്കാൻ ആരംഭ പൂവായ തിരുമേനി എന്നെ ഏൽപ്പിച്ചുവല്ലോ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. ജഅഫർ ബിൻ അബീ താലിബിന്റെ കൽഭകം ആനന്ദത്താൽ തുടിച്ചു. എത്രയും പെട്ടെന്ന് യാത്ര തിരിക്കണം, തന്റെ പ്രിയതമയോട് വിട ചോദിക്കണം. അതെ, എന്റെ അസ്മ, അവൾ പാവമാണ്. ജീവിതത്തിന്റെ മധുപലിയുന്ന വസന്തരാവുകൾ ഏറെയൊന്നും അനുഭവിച്ചിട്ടില്ല. അല്ലാഹ് എന്റെ പൊന്നുമോൻ, അല്ലാഹ് എല്ലാം ഒരു നിവാ സ്വപ്നം പോലെ ഇവിടെ അസ്തമിക്കുകയാണോ റബ്ബേ? ഇനി അവർക്ക് ആരാണ്? ഒഴുകുന്ന കണ്ണുകളുമായി ജഅഫർ ബിൻ അബീ താലിബ് വീട്ടിലെത്തിയത് അറിഞ്ഞില്ല. ഇതെല്ലാം കണ്ടും കേട്ടും അസ്മാ ബീവി പടിവാതിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം അവളെ മാറോടണച്ചു പിടിച്ചു. മോളെ അസ്മ, മോളെ അസ്മ. യാത്രാമൊഴി തൊണ്ടയിൽ കുടുങ്ങി. വരട്ടെ വരട്ടെ, നാളെ റബ്ബിന്റെ സുവർഗ ലോകത്ത് വെച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം. ആ നാല് നയനങ്ങളും നയാഗ്ര വെള്ളച്ചാട്ടം പോലെ നിറഞ്ഞൊഴുകി. തന്റെ കണ്ണീർ തുള്ളികൾ തുടച്ചുകൊണ്ട് തന്റെ പടക്കുതിരയുടെ മുകളിലേക്ക് ചാടിക്കയറാൻ ഒരുങ്ങുമ്പോ പിന്നിൽ നിന്നും ഒരു വിളി.
ഉപ്പാ
അതെ, തന്റെ പിഞ്ചുമോൻ മനസ്സിൽ പാഞ്ഞു കയറി. എല്ലാം മറന്ന് ഒരു നിമിഷം നിൽക്കുമ്പോ തന്റെ പടവാൾ കയ്യിൽ കൊടുത്തുകൊണ്ട് ആ ധീര വനിത പറയുകയാണ്,
പോണം പ്രിയരെ നീയട കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിക്ഷണത്തിൽ. പോണം പ്രിയനെ നീയട കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിക്ഷണത്തിൽ. പെരിയോൻ നമറന്ന് ക്ഷമിച്ചിടാം ഞാൻ, പൂമോനിരന്നേടും സുവർഗം കൂടാൻ. പോണം പ്രിയനെ നീയട കളത്തിൽ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിക്ഷണത്തിൽ.
അതെ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി യുദ്ധം ചെയ്യൂ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഞങ്ങൾ എല്ലാം സഹിക്കാം. അസ്മാ ബീവി പറയുകയാണ്, നാളെ റബ്ബിന്റെ സുവർഗ ലോകത്ത് വെച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം. അതെ, മൂത്തത്തിന്റെ പടക്കളം 1 ലക്ഷത്തോളം വരുന്ന ശത്രുക്കൾ പരാവാരം പോലെ പരന്നു കിടക്കുകയാണ്. ശത്രുവിന്റെ അംഗബലം മുസ്ലിം സൈന്യത്തെ തളർത്തിയില്ല. പരിശുദ്ധ പതാകയുമേന്തി സെയ്ദ് ബിൻ ഹാരിസ് മുന്നിൽ നിന്നും പട നയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാൾ ഉയർന്നും താഴ്ന്നും കൊണ്ടിരിക്കുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, അപ്രതീക്ഷിതമായി മഹാനവറുകൾക്ക് വെട്ടേറ്റുകൊണ്ട് മഹാനവറുകൾ രക്തത്തിൽ പിടക്കുമ്പോ ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന അമർധ്വനി മുഴക്കിക്കൊണ്ട് ഇര കണ്ട സിംഹത്തെ പോലെ ജഅഫർ ഇബ്നു അബീ താലിബ് ശത്രുപാളയത്തിലേക്ക് ഇരഞ്ഞു കയറി തലങ്ങും വിലങ്ങും നോക്കി വെട്ടി. ശത്രുവിന്റെ തല അന്തരീക്ഷത്തിൽ കരിയിലയെ പോലെ പാറി നടന്നു. എന്നിട്ടോ
വമ്പുറ്റ ജഫർ റളിയല്ലാഹു വീര ചടിയുയർന്ന് തകർക്കുന്നേ. വള്ളത്തിരു മഹമൂദിൻ തൃക്കോടി ഇട്ട് ചവിട്ടുന്നതാരടാ.
വമ്പുറ്റ ജഫർ റളിയല്ലാഹു ചടിയുയർന്ന് തകർക്കുന്നേ. വള്ളർത്തിരു മഹമൂദിൻ തൃക്കോടി ഇട്ട് ചവിട്ടുന്നതാരടാ. അമ്പവൻ തന്നോടെ ദീനിയുൾക്കൊണ്ട് അല്ലാ പെരിയോനെന്നോതിടേ. അമ്പമ്പോ അംസുകൾ ചീറി വന്നിട്ട് മുമ്പരെ നെഞ്ച് പിളർത്തിടേ.
അല്ലാഹ് അല്ലാഹ്, ഒരു കാപാലികന്റെ വെട്ടേറ്റുകൊണ്ട് മഹാനവറുകളുടെ വലതു കൈ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അധികം താമസിക്കുന്നതിന് മുമ്പ് മഹാനവറുകളുടെ ഇടതു കൈ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു. ഇല്ല, എന്റെ വലത് കൈ വെട്ടിയിട്ട് എന്റെ ഇടത് കൈ മുറിച്ചിട്ട് എന്റെ റസൂലിന്റെ പതാക നിലത്തിട്ട് ചവിട്ടാൻ ഒരു ധിക്കാരിയെയും അനുവദിക്കില്ല. തന്റെ പകുതി ഛേദിക്കപ്പെട്ട രക്തമുറ്റുന്ന കൈത്തുണ്ടുകൾക്കിടയിലൂടെ ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ധീരയോദ്ധാവ് സധൈര്യം നിലകൊണ്ടു. കലിത്തുള്ളി ശത്രുക്കൾ അദ്ദേഹത്തെ കടിച്ചു മുറിച്ചു. ശത്രുവിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചാട്ടുളി ആ വീരശൂര പരാക്രമിയുടെ നെഞ്ചകം നെടുക്കം പിളർത്തി. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ പുണ്യാത്മാവ് മാലാഖമാർക്കൊപ്പം സ്വർഗലോകത്തേക്ക് ഉയർന്നുപോയി.
വഇന്നാ
70-ലധികം മുറിവുകളുണ്ടായിട്ടും തന്റെ രണ്ട് കൈകൾ ഛേദിക്കപ്പെട്ടിട്ടും തന്റെ ശരീരത്തെയും ആഗ്രഹങ്ങളെയും ദീനിനു വേണ്ടി സമർപ്പിച്ച ആ ധീര യോദ്ധാവിനെ ആർക്കാണ് ഓർക്കാനാവുക?
ഇലൈഹി റാജിഊൻ.
ആർക്കാണ് സഹിക്കാനാവുക?
മയ്യത്ത് മയ്യത്ത് മുന്നിൽ ബാപ്പ മയ്യത്ത് എത്തിമായി തീർന്നു പൂമോൻ ആ നിമിഷം മുതൽ കണ്ണീര്. മയ്യത്ത് മയ്യത്ത് മുന്നിൽ ബാപ്പ മയ്യത്ത് എത്തിമായി തീർന്നു പൂമോൻ ആ നിമിഷം മുതൽ കണ്ണീര്. പൊന്നുപ്പ ഇല്ലാണ്ട് ഉമ്മച്ചി നിൽപ്പുണ്ട്, പെരിയോനെ സങ്കടം കാണാൻ ഈ ദുനിയാവില്ലാരുണ്ട്, ഈ ദുനിയാവില്ലാരുണ്ട്. മയ്യത്ത് മയ്യത്ത് മുന്നിൽ ബാപ്പ മയ്യത്ത് എത്തിമായി തീർന്നു പൂമോൻ ആ നിമിഷം മുതൽ കണ്ണീര്.
ആ ജഅഫർ ഇബ്നു അബീ താലിബിന്റെ രക്തസാക്ഷിത്വ വാർത്തയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്മാ ബീവിയുടെ വീട്ടിലേക്ക് ചെല്ലുമ്പോ ആ യതീമായ മക്കളും ആ ഭാര്യയും ദീനിനു വേണ്ടി ആഗ്രഹത്തെയും ശരീരത്തെയും സമർപ്പിച്ച ആ ധീര യോദ്ധാവിനെയും പ്രതീക്ഷിച്ചുകൊണ്ട് പുതുപുത്തൻ വസ്ത്രവും അണിഞ്ഞ് ഒരുങ്ങി നിൽക്കുകയാണ് ആ കുടുംബം. റസൂലുള്ളാഹി വളരെയധികം ലജ്ജിച്ചു. മരണവാർത്ത പറയാൻ റസൂൽ ലജ്ജിച്ചു. എന്നാൽ ജഅഫർ ഇബ്നു അബീ താലിബിന്റെ ആ പിഞ്ചു മക്കളെ കാണുമ്പോ റസൂലുള്ളാഹിന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ ധാരധാരയാ ഒഴുകി. ആ ജഅഫർ ഇബ്നു അബീ താലിബിന്റെ രക്തസാക്ഷിച്ച വാർത്ത പറയാൻ റസൂലുള്ളാഹിന്റെ കൽബകം പിടച്ചു. എന്നാൽ ആ ജഅഫർ ഇബ്നു അബീ താലിബിന്റെ മക്കളെ റസൂലുള്ളാഹി മാറോട് അണച്ചു പിടിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോ അസ്മാ ബീവി സംശയത്തോടു കൂടി ചോദിച്ചു, അല്ലയോ റസൂലേ, അല്ലയോ റസൂലേ, ജഅഫറിന്റെ വല്ല വിവരവും ലഭിച്ചിട്ടുണ്ടോ? റസൂലിന്റെ കൽബകം പിടച്ചു. എന്താണ് പറയേണ്ടതെന്നറിയില്ല. റസൂൽ ഇടിക്കുന്ന ശബ്ദത്തോടു കൂടി റസൂലുള്ള പറഞ്ഞു, നഅം, അതെ, അദ്ദേഹം ഈ ദീനിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചിരിക്കുന്നു. അസ്മാ ബീവിയുടെ കണ്ണുകൾ ധാരധാരയായി ഒഴുകി. അസ്മാ ബീവിക്ക് സഹിക്കാനാകുന്നില്ല. ജഅഫർ ഇബ്നു അബീ താലിബിന്റെ മക്കൾ യതീമായിരിക്കുന്നു. ആരംഭ പൂവായ റസൂലുള്ളാഹിന്റെ കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. അസ്മാ ബീവിയുടെ കൽഭകം പിടച്ചു. എന്നാലും ദീനിനു വേണ്ടി സമർപ്പിച്ചതല്ലേ എന്ന് ഓർത്തുകൊണ്ട് ആ വനിത എല്ലാം സഹിച്ചു.
അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവനിൽ സ്തുതിയോതും ഞങ്ങള്. ആരിൽ മുഹബ്ബത്തും ആദിയോളി മൊത്തും ആശിക്കാമുത്ത് റസൂലോരേ. അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ അവനിൽ സ്തുതിയോതും ഞങ്ങള്. ആരിൽ മുഹബ്ബത്തും ആദിയോളി മൊത്തും ആശിക്കാമുത്ത് റസൂലോരേ.
ഇങ്ങനെ ശരീരത്തെയും ആഗ്രഹത്തെയും ദീനുൽ ഇസ്ലാമിന് നൽകിയ ആ ധീര സഹാബികളെ നമുക്ക് ഓർക്കാനാവട്ടെ. അവർ നമ്മളിലേക്ക് നൽകിയ ആ പരിശുദ്ധമായ ദീനിനെ ജീവിതത്തിൽ നിത്യമായും സംരക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞങ്ങളുടെ ഈ കൊച്ചു കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.